ഞാനിവിടെ ചെറിയൊരു Shortcut, ഒരു PSC പഠനത്തിലെ ഒരു trick പറയാൻ പോവാണ്. നിങ്ങളതൊന്ന് മുഴുവനായിട്ട് കേട്ട് നോക്കുക. നമ്മുടെ PSC പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിലെ, പ്രത്യേകിച്ച് 10th level പരീക്ഷകൾ ക്രാക്ക് ചെയ്യുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിലബസ് പക്കായായിട്ട് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഓൾറെഡി വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു, Company Board LGSൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു, നിങ്ങളിൽ പലരും പഠനം ആരംഭിച്ചു. അതുപോലെ തന്നെ ഉടൻ തന്നെ ബെവ്കോ LDC വരും. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട പരീക്ഷകളാണ് ഈ 2026 10th level പരീക്ഷകളായിട്ട് നടക്കുന്നത്. രണ്ടെണ്ണം LDCയും ഒരെണ്ണം LGS നിലവാരത്തിലുള്ളതും. ഇത് മൂന്നും ഒരേപോലെ പഠിക്കുന്നവർ LDCയുടെ സിലബസ് വെച്ചാണ് പഠിക്കേണ്ടതെന്നൊക്കെ ഞാൻ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ LDCയുടെ സിലബസ് ഒക്കെ വെച്ച് പഠിച്ച് പോകുന്ന ഒരാൾക്ക്, ഇനിയിപ്പോൾ LGS ആണെങ്കിൽ പോലും സിലബസ് നോക്കുമ്പോൾ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. സിലബസ് കംപ്ലീഷനാണ് ഏറ്റവും പ്രധാനമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഈ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ തന്നെ ഇനിയിപ്പോൾ ഒരു 6 മുതൽ 8 മാസം വരെ പരീക്ഷയ്ക്ക് സമയമുള്ളൂ. എന്തായാലും 2026 പരീക്ഷ നടക്കും. ഈ ടൈം കൊണ്ട് ഈ സിലബസ് മുഴുവൻ പഠിച്ചു തീർക്കാൻ പറ്റുമോ എന്നാണ് പലരുടെയും ഒരു ആശയക്കുഴപ്പമെന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പഠിക്കേണ്ട ഈ ഒരു വലിയ സിലബസിലെ ഏറ്റവും ബേസിക് ആയിട്ട് ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട, എക്സാം ഓറിയൻ്റഡ് ആയിട്ട് പഠിക്കേണ്ട കുറച്ച് കണ്ടന്റ് ഉണ്ട്. അതെന്തായാലും പക്കായായിട്ട് നിങ്ങൾ പഠിച്ചു തീർക്കണം. നമ്മൾ ഇപ്പോൾ ഓരോ ടോപ്പിക്കും എടുത്ത്, ഇപ്പം നമ്മുടെ സിലബസ് ആരംഭിക്കുമ്പോൾ തന്നെ LDCയുടെ സിലബസ് എടുക്കുകയാണെങ്കിൽ കേരള ചരിത്രത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. കേരള ചരിത്രത്തിലെ ഫസ്റ്റ് ടോപ്പിക്ക് യൂറോപ്യന്മാരുടെ വരവ് എന്ന ടോപ്പിക്കാണ്. യൂറോപ്യന്മാരുടെ വരവ് ഒരു നോർമലായിട്ടുള്ള ഒരു മത്സര പരീക്ഷയ്ക്ക് പഠിക്കേണ്ട രീതിയിൽ നമ്മൾ ആ ടോപ്പിക് എടുത്ത് ബുള്ളറ്റ് പോയിന്റുകളായിട്ട് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പോയിന്റുകളും പഠിക്കുവാണെങ്കിൽ തന്നെ ഒരു 2-3 പേജ്, അത്രയൊന്നും ചിലപ്പോൾ വരത്തില്ലായിരിക്കും, അത്രയും നമുക്ക് കണക്കെടുക്കാം, അത്രയും ഒരു മാക്സിമം വരത്തുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ കുറേ പുതിയ വീഡിയോകൾ കാണുന്നു, അതുപോലെ ഓഫ്ലൈൻ ക്ലാസ്സിൽ പറഞ്ഞ് പല അഭിപ്രായങ്ങൾ കേൾക്കുന്നു, ആ ബുക്ക് പഠിക്കണം, ശ്രീധരമേനോൻ്റെ ബുക്കിനകത്ത് കുറേ എക്സ്ട്രാ പോയിന്റ് ഉണ്ട്, CRൻ്റെ പുതിയ ബുക്കിൽ എക്സ്ട്രാ പോയിന്റ്, ആ ബുക്കിൽ എക്സ്ട്രാ പോയിന്റ്, അങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ പിന്നെയും അയ്യോ അതൊക്കെ പഠിക്കണമല്ലോ എന്ന് ഓർത്ത് കുറേ കണ്ടന്റോട് ഇതിനകത്തോട്ട് ആഡ് ഓൺ ചെയ്യും. അപ്പോൾ ഈ 3 പേജ് എന്നുള്ളത് ചിലപ്പോൾ ഒരു 30 പേജോ അല്ലെങ്കിൽ ഒരു 25 പേജിലേക്കൊക്കെ എത്തും. ഇതുപോലെ ഓരോ ടോപ്പിക്കും ഇതനുസരിച്ച് കൂടുതലായിട്ട് വരും. അപ്പം അങ്ങനെ നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പം ഒന്നും തീരത്തുമില്ല, എന്നാൽ പഠിക്കാനുള്ളത് കൂടി കൂടിയും വരുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബേസിക്കായിട്ട് പഠിക്കേണ്ട ഈ ഒരു സാധനം പഠിച്ചു തീർക്കാൻ തന്നെ അത്യാവശ്യം നല്ലപോലെ ടൈം എടുക്കും. അത്രയും ടോപ്പിക്കുകൾ GK ഭാഗത്ത് ഇവിടെയുണ്ട്. മാത്സും ഇംഗ്ലീഷും മലയാളമൊക്കെ പിന്നെ നമുക്ക് ഇച്ചിരി എഫേർട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിച്ച് നൈസായിട്ട് റിലാക്സ് ചെയ്ത് പഠിച്ച് പോകാനുള്ള ടൈമുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നല്ല പോലെ കണ്ടന്റുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു എക്സാം ഓറിയൻ്റ് ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ ഒരു ബേസ്, ഒരു തറ എന്ന രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ കാര്യം എന്ന രീതിയിൽ നിങ്ങൾ പഠിച്ച് എന്തായാലും തീർത്ത് അത് റിവിഷൻ ചെയ്ത് സെറ്റാക്കി വെക്കണം. നോർമലായിട്ട് പഠിക്കേണ്ട ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇപ്പോൾ ഒരു റാങ്ക് ഫയൽ വെച്ച് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിലും, ഞാൻ കോമൺ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ, റാങ്ക് ഫയൽ വെച്ച് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിലും പോട്ടെ, ഇനി ഇപ്പോൾ നമ്മുടെ കോഴ്സ് വെച്ച് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിലും, ഞാനിപ്പോൾ ഈ യൂറോപ്യന്മാരുടെ വരവ് എക്സാമ്പിൾ എടുത്ത് പറയുവാണെങ്കിൽ യൂറോപ്യന്മാരുടെ വരവ് എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടൊരു വീഡിയോയും അതിന് നോട്ട് ഇടുവാണെങ്കിൽ പോലും ആ വീഡിയോ മുഴുവൻ കണ്ട് അല്ലെങ്കിൽ ആ നോട്ട് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേ പോയിന്റുകൾ കിട്ടും. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചിലപ്പം ആവശ്യമില്ലാത്ത ചില പോയിന്റുകളൊക്കെ എലിമിനേറ്റ് ചെയ്ത് നമ്മുടേതായ രീതിയിൽ ഇമ്പോർട്ടൻ്റ് എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഓരോ ടോപ്പിക്കും പഠിക്കുമ്പോൾ നിങ്ങളുടേതായ രീതിയിലൊരു ഹാൻഡ് ബുക്ക് ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഈ പറഞ്ഞ എക്സാമ്പിൾ എടുത്തുള്ള ടോപ്പിക്ക് തന്നെ യൂറോപ്യന്മാരുടെ വരവ് എന്ന ടോപ്പിക്ക് നിങ്ങൾ പഠിക്കുമ്പോൾ അതിൻ്റെ നോട്ട് അല്ലെങ്കിൽ ക്ലാസ്സൊക്കെ കേട്ട് ഒരു നിങ്ങളുടേതായ രീതിയിൽ ഒരു വലിയ പോയിന്റ് ഒന്നോ രണ്ടോ വാക്കുകളിലൊക്കെ എഴുതി ചെറിയ ചെറിയ പോയിന്റുകളാക്കി നിങ്ങളുടെ ഒരു ഹാൻഡ് ബുക്കിലേക്ക് നിങ്ങൾ എഴുതി വെക്കുക. അപ്പോൾ അങ്ങനെ എഴുതി വെക്കുമ്പോൾ ഇപ്പോൾ മൂന്നോ അഞ്ചോ പേജുള്ള ഒരു ഭാഗം ചിലപ്പോൾ നിങ്ങളുടെ ബുക്കിലേക്ക് എഴുതി വെക്കുമ്പോൾ ഒരു അര പേജ് ഒരു പേജിൽ ഒതുങ്ങും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും അല്ലാത്ത വലിയ ഇമ്പോർട്ടൻ്റ് അല്ലാത്തതും തോന്നുന്ന സെൻറ്റൻസ് ഒക്കെ എലിമിനേറ്റ് ചെയ്ത് അങ്ങനെ ചോദ്യം വരാൻ സാധ്യതയുള്ള രീതിയിൽ നമ്മൾ എഴുതി വെക്കുമ്പോൾ അങ്ങനെ ഒതുങ്ങും. ഇങ്ങനെ ഓരോ ടോപ്പിക്കും പഠിക്കുമ്പോൾ നമ്മുടേതായ രീതിയിലൊരു ഹാൻഡ് ബുക്ക് ഉണ്ടാക്കി ആ രീതിയിൽ പഠിച്ചു പോവുകയാണ്. ചിലപ്പം ഒരു 2000 പേജ് അല്ലെങ്കിൽ ഒരു 1000 പേജിൻ്റെ കംപ്ലീറ്റ് സെക്ഷൻ നമ്മൾ പഠിച്ചു തീർക്കുമ്പോൾ, അല്ലെങ്കിൽ പല പല സെക്ഷനുകളായിട്ട് അത്രയും കണ്ടൻറ്റ് നമ്മൾ പഠിച്ചു തീർക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഹാൻഡ് ബുക്കിൽ ചിലപ്പോൾ അതൊരു 50 തൊട്ട് 100 പേജിൽ ഒതുങ്ങും. പിന്നീട് അത് റിവിഷൻ ചെയ്യാനും നമുക്ക് ഈ ഒരു സാധനം മറിച്ച് നോക്കുമ്പോൾ എളുപ്പമായിരിക്കും. നമ്മളൊരു ബേസിക് കണ്ടൻറ്റ് അവിടെ പഠിച്ചു തീർത്തിട്ടും ഉണ്ടാകും. ഏകദേശം സിലബസ് നമുക്ക് നൈസായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് പല ചോദ്യ പേപ്പർ നമുക്ക് ചെയ്യുമ്പോഴും ഒരു അപ്പർ ഹാൻഡ് നമുക്ക് ഓട്ടോമാറ്റിക്കലി കിട്ടുന്നതായിട്ടുള്ള സംഭവം നമുക്കത് മനസ്സിലാവും. അങ്ങനെ ആ രീതി പഠിച്ചു പോയാൽ ഈ ഹാൻഡ് ബുക്ക് നോക്കി നമുക്ക് റിവിഷൻ ചെയ്യാനും പറ്റും. അതുകൊണ്ട് ആ ഒരു പാറ്റേൺ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇങ്ങനെ ബേസിക്കായിട്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന ഞാൻ കാര്യം പറഞ്ഞു. ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾ ഈ ചോദ്യ പേപ്പർ അനലൈസ് ചെയ്യണം. ഇപ്പം നമ്മുടെ കോഴ്സൊക്കെ മേടിക്കുവാണെങ്കിൽ അതിൽ ഈ ഒരു ബേസിക് സിലബസ് കംപ്ലീഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോദ്യ പേപ്പറുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. അത് കറക്റ്റായിട്ട് ചെയ്ത് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബെനിഫിറ്റ് ഉണ്ടാകും. അപ്പോൾ ഈ ചോദ്യ പേപ്പർ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ പഠിച്ചിട്ടില്ലാത്തതായിട്ടുള്ളതും എക്സ്ട്രാ ആയിട്ടുള്ളതുമായിട്ടുള്ള കുറേ പോയിന്റുകളും കാര്യങ്ങളും ഒക്കെ കിട്ടും. പിന്നെ എക്സാം സമയം അഡ്ജസ്റ്റ് ചെയ്യുന്നതും പാറ്റേണും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഈ ചോദ്യ പേപ്പർ ചെയ്യുന്ന കൂട്ടത്തിൽ കൂടുതൽ എക്സ്ട്രാ പോയിന്റുകൾ നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളിലേക്ക് ആഡ് ഓൺ ആയി വരുവാണ്. അങ്ങനെ ഒരു ബേസിക് സിലബസ് കംപ്ലീഷനും അത്യാവശ്യം ചോദ്യ പേപ്പറും ചെയ്ത് പഠിച്ചാൽ തന്നെ നമുക്ക് നൈസായിട്ട് കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു എക്സാം ആകുമ്പോഴേക്കും പറ്റുന്ന പോലെ റാങ്ക് മേക്കിംഗ് ഫാക്ട്സ് എന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് ആഡ് ഓൺ ചെയ്ത് പഠിക്കാൻ പറ്റുവാണെങ്കിൽ, കളക്ട് ചെയ്തുകൂടെ പഠിക്കാൻ പറ്റുവാണെങ്കിൽ നല്ല അപ്പർ ഹാൻഡാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ സിമ്പിളാക്കി നമ്മൾ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ആദ്യമേ കടൽ പോലെ എല്ലാം കൂടെ ഒരുമിച്ച് വിഴുങ്ങാൻ നിൽക്കാതെ സിമ്പിളായിട്ട് സിമ്പിളായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളെടുത്ത് പഠിച്ച് ബേസിക് സിലബസ് കംപ്ലീറ്റ് ചെയ്ത് അത്യാവശ്യം ചോദ്യ പേപ്പറും ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ സിലബസ് കംപ്ലീറ്റ് ചെയ്യാനും പറ്റും, വലിയ ടെൻഷൻ ഇല്ലാതെ ഇത് കവർ ചെയ്ത് പോകാനും പറ്റും. ആ രീതിയിൽ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതിന് പഠിക്കാൻ സ്റ്റഡി മെറ്റീരിയൽ ഒന്നും കയ്യിലില്ലാത്തവർക്ക് ഈ പരീക്ഷകൾക്ക് വേണ്ടി നമ്മൾ കംപ്ലീറ്റ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. LDC syllabus അധിഷ്ഠിതമായിട്ടുള്ള പുതിയ LDCയുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ LGS മാത്രം ചെയ്യുന്നവർക്ക് LGSൻ്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്താൽ മതി. LDC ബാച്ചിൽ ജോയിൻ ചെയ്തവർക്ക് LGS automatically അവിടെ LDCയുടെ സിലബസ് കവർ ചെയ്യുമ്പോൾ കവർ ആവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർ LDCയിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ LDC ബാച്ചിലാണെങ്കിൽ PSC LDC എന്ന് ഈ ഒരു WhatsApp നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി LGS മാത്രമാണെങ്കിൽ PSC LGS എന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യുക, പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യുക. ഇതാണ് എക്സാം ക്രാക്ക് ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറന്നു പോകാതെ ഇന്ന് തൊട്ട് നന്നായിട്ട് പഠനം ആരംഭിക്കുക. 2026 അടുത്ത വർഷം ഇതേ സമയമാകുമ്പോൾ ജോലി കിട്ടുമെന്നുള്ള ഉറപ്പിലേക്ക് എത്തിച്ചേരുക. Thank you.